നമസ്കാരം. malayalam cinema ഇതുവരെ കാണാത്തൊരു മാന്ത്രിക ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങുന്ന ഒരു പുതിയ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതെ, Loka chapter 1 ചന്ദ്ര. നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ ആരായിരിക്കും ഈ ചിത്രത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട ശക്തി എന്ന്? മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാനാണ്. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് ലഭിച്ചത് ഒരു കിടിലൻ പിറന്നാൾ സമ്മാനം കൂടിയാണ്. malayala cinema യിൽ ഒരു പുത്തൻ അധ്യായം കുറിക്കാൻ വരുന്ന ഈ സൂപ്പർ ഹീറോ ചിത്രം തിയേറ്ററുകളിൽ ഒരു വിസ്മയം തീർക്കുമെന്നാണ് ടീസർ നൽകുന്ന ആദ്യത്തെ സൂചന. ഓരോ ഫ്രെയിമിലും നിറയുന്ന ദൃശ്യഭംഗിയും ആക്ഷൻ രംഗങ്ങളും ടീസറിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ദൃശ്യ വിരുന്നാക്കി മാറ്റുന്നു. ടൈറ്റിൽ റോൾ, പ്രധാന കഥാപാത്രങ്ങൾ, സംവിധായകൻ. ചിത്രത്തിൽ ടൈറ്റിൽ റോളിൽ അഥവാ സൂപ്പർ ഹീറോ കഥാപാത്രമായി എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കല്യാണി പ്രിയദർശനാണ്. കല്യാണിയെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള റൊമാൻറ്റിക് കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായി തികച്ചും പുതിയ രൂപത്തിലും ഭാവത്തിലുമായിരിക്കും ചന്ദ്രയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ടീസറിലെ കല്യാണിയുടെ ആക്ഷൻ രംഗങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, യുവതാരം നസ്ലിനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇവരുടെ കോമ്പിനേഷനുകൾക്ക് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ ശില്പി അഥവാ സംവിധായകൻ ഡൊമിനിക് അരുണാണ്. ഒരു സാധാരണ സിനിമാറ്റിക് എക്സ്പീരിയൻസിൽ നിന്നും മാറി ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സ് ഒരുക്കാനാണ് ഡൊമിനിക് ശ്രമിക്കുന്നത്. ലോക എന്ന പേരിൽ വരാനിരിക്കുന്ന ഈ യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. ഇതിന് പിന്നാലെ മറ്റ് സിനിമകളും ഒരുപക്ഷെ മറ്റ് സൂപ്പർ ഹീറോകളും ഈ യൂണിവേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് malayala cinema യ്ക്ക് ഒരു പുതിയ വാതിൽ തുറക്കുമെന്നതിൽ സംശയമേ വേണ്ട. ടീസർ പുറത്തിറങ്ങിയെങ്കിലും ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം ഇപ്പോഴും ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ടീസറിൽ നിന്നും കൂടുതൽ സൂചനകളൊന്നും ലഭ്യമല്ല എന്നത് ആരാധകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ത്രില്ലിംഗ് ആക്ഷൻ രംഗങ്ങളും വൈകാരിക നിമിഷങ്ങളും ഒരുപോലെ കോർത്തിണക്കിയ ഒരു ദൃശ്യ ആവിഷ്കാരമായിരിക്കും ഈ ചിത്രം. ഫാന്റസിയുടെയും ആക്ഷന്റെയും ഇമോഷൻസിന്റെയും ഒരു സമ്പൂർണ്ണ പാക്കേജാണ് Loka chapter 1 ചന്ദ്ര എന്ന് ടീസർ വിളിച്ചോതുന്നു. ഓരോ സീനിലും നിറയുന്ന ഗംഭീരമായ വിഷ്വലുകളും ആകാംക്ഷയുണർത്തുന്ന പശ്ചാത്തല സംഗീതവും ടീസറിനൊരു വേൾഡ് ക്ലാസ് അനുഭവം നൽകുന്നുണ്ട്. malayala cinema യുടെ സാങ്കേതിക നിലവാരം ഒരുപാട് ഉയർത്തുന്ന ഒരു ചിത്രമായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ടീസറിൽ മിന്നിമറയുന്ന ദൃശ്യങ്ങൾ പോലും ഒരു വലിയ ക്യാൻവാസിൽ ഒരുക്കിയ ചിത്രമാണ് ഇതെന്ന് പറയുന്നുണ്ട്. കല്യാണിക്കും നസ്ലിനും പുറമെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ ശാന്തി ബാലകൃഷ്ണൻ, അരുൺ കുര്യൻ, ചന്തു സലീം കുമാർ, പ്രശസ്ത കൊറിയോഗ്രാഫറായ സാൻഡി മാസ്റ്റർ, വിജയരാഘവൻ, നിശാന്ത് സാഗർ തുടങ്ങിയ വലിയ താരനിരയും ചിത്രത്തിലുണ്ട്. ഓരോ താരങ്ങളും തങ്ങളുടെ കഥാപാത്രത്തെ മികച്ചതാക്കിയിട്ടുണ്ടെന്ന് ടീസർ നൽകുന്ന ചെറിയ സൂചനയിൽ നിന്നും മനസ്സിലാക്കാം. ഏറ്റവും പുതിയതും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതുമായ ഒരു വാർത്ത എന്താണെന്നാൽ ചിത്രത്തിൽ ദുൽഖർ സൽമാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദുൽഖറിന്റെ സാന്നിധ്യം തീർച്ചയായും ചിത്രത്തിന്റെ ഹൈപ്പ് വർദ്ധിപ്പിക്കും. ഈ വർഷത്തെ ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് സിനിമയുടെ release പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണം അവധിക്ക് കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ പോയി ആസ്വദിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചിത്രമായിരിക്കും ഇതെന്ന് സിനിമാ പ്രേക്ഷകർ എല്ലാവരും തന്നെ പ്രതീക്ഷയിലാണ്.